വയനാടിനായി ഉപ്പേരി ചലഞ്ചുമായി ഡിവൈഎഫ്ഐ പത്തനംതിട്ട നോർത്ത് മേഖലാ കമ്മിറ്റി. റീബിൽഡ് വയനാടിനായി പത്തനംതിട്ടയിൽ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുവരെ 50 ലക്ഷത്തിലധികം രൂപയാണ് സമാഹരിച്ചിരിക്കുന്നത്.
ബന്ധപ്പെട്ട് വയനാട്ടിലേക്ക് ഞങ്ങളൊരു ചലഞ്ച് സംഘടിപ്പിക്കുകയാണ്, ഉപ്പേരി ചലഞ്ച്. 600 ഗ്രാമിൻ്റെ ഉപ്പേരി 200 രൂപയുള്ളൂ. ഒന്ന് എടുത്ത് ഹെൽപ്പ് ചെയ്യണം, നമ്മുടെ വയനാട്ടിന് വേണ്ടിയാണ്. ഒന്ന് ഹെൽപ്പ് ചെയ്യണം. 200 രൂപ ചേച്ചി, ഓണമല്ലേ, എല്ലാവരും വാങ്ങിക്കുന്നതല്ലേ. ആ, thank you കേട്ടോ, thank you.
Rebuild വയനാടിനായി പത്തനംതിട്ടയിൽ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി ഇതുവരെ 50 ലക്ഷം രൂപയാണ് സമാഹരിച്ചിരിക്കുന്നത്.
ഇപ്പോൾ ജില്ലയിൽ വ്യത്യസ്തമായ പരിപാടികളാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ നടത്തി വരുന്നത്. ഇപ്പോൾ നോർത്ത് കമ്മിറ്റി, പത്തനംതിട്ട നോർത്ത് കമ്മിറ്റി ഇപ്പോൾ ചിപ്സ് ചലഞ്ചുമായി നിൽക്കുന്നു. ഇന്നലെ സൗത്ത് കമ്മിറ്റി ബാർബിക്യൂ ചലഞ്ചുമായി വന്നു. പായസ ചലഞ്ച്, ബിരിയാണി ചലഞ്ച്, അതുപോലെ തന്നെ കായികാധ്വാനത്തിലൂടെ കിട്ടുന്ന പണം, car wash, water tank wash ചെയ്യുക, ഇങ്ങനെ നിരവധി പ്രവർത്തനമാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പ്രവർത്തനത്തിലൂടെ ഇന്നലെ വരെ അരക്കോടിയിലധികം പൈസ ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി സമാഹരിച്ചിരിക്കുകയാണ്.
ഡിവൈഎഫ്ഐ പത്തനംതിട്ട ടൗൺ നോർത്ത് മേഖലാ കമ്മിറ്റി ഉപ്പേരി ചലഞ്ചാണ് വയനാടിനായി നടത്തുന്നത്.
600 ഗ്രാം 200 രൂപയുള്ളൂ ചേച്ചി. എന്തായാലും ഓണമായിട്ട് ചിപ്സ് വാങ്ങിക്കണം ചേച്ചി, ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. Thank you ചേച്ചി, thank you.
നാടിനൊപ്പം നിൽക്കുന്ന സംഘടനയ്ക്ക് ജനങ്ങളും വലിയ പിന്തുണയാണ് നൽകുന്നത്.
DYFI Pathanamthitta north മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു ചിപ്സ് ചലഞ്ച് സംഘടിപ്പിച്ചത്. ഇതിനു മുമ്പ് നമ്മൾ പായസ ചലഞ്ച്, സാലറി ചലഞ്ച് എല്ലാം തുടങ്ങി ഒരു 70,000 രൂപയോളം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം നല്ല രീതിയിലുള്ള ഒരു ജനങ്ങളുടെ സപ്പോർട്ട് ഇതിന് കിട്ടുന്നുണ്ട്.
Kairali News, Pathanamthitta.